Hello friends, welcome back to my channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒട്ടും തടിയില്ലാത്തവർക്ക് തടി വെക്കാൻ വേണ്ടിയിട്ടും അതേപോലെ രക്തക്കുറവുള്ളവർക്ക് രക്തം വെക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുഖസൗന്ദര്യം വർദ്ധിക്കാനും കറുത്തവർ വെളുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് അടിപൊളിയൊരു നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഡ്രിങ്കെന്നോ സ്മൂത്തിന്നോ ജ്യൂസെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് പേരിടാം. എന്തായാലും നിങ്ങൾക്കിത് 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വേവിച്ചെടുക്കുക. 2-3 വിസിൽ വരുന്നത് വരെ കുക്കറിലൊന്ന് വേവിച്ചെടുത്താൽ പറ്റുക, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ സാധാ പാത്രത്തിലിട്ട് വേവിക്കുന്നതിനേക്കാളും പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അതിനുശേഷം ഇതാ കുറച്ച് ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈത്തപ്പഴം നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കണേ. അത് കുറച്ച് സമയം ഒരു മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുക്കണേ. കഴുകിയെടുത്തതിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ കിട്ടണം. നല്ല ഈത്തപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ 1 കപ്പ് ഈത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് അവിലാണ് ആവശ്യമുള്ളത്. കുതിർത്ത അവിലാണ്. ഇത് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തതാണ്. ഒട്ടും വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് പിഴിഞ്ഞെടുത്ത അവിലാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി കൂടുതലെടുക്കുമ്പോൾ എല്ലാം അതേപോലെ സെയിമായിട്ട് എടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഈത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈത്തപ്പഴവും കൂടി ഇട്ട് കൊടുക്കുക. ഈത്തപ്പഴവും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാലാണ് ആവശ്യമുള്ളത്. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇതൊരു ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ പഞ്ചസാര കഴിക്കാത്തവർക്കും കഴിക്കാൻ പറ്റാത്തവർക്കും നല്ലൊരു അടിപൊളിയൊരു ജ്യൂസ് കൂടിയാണിത്. അപ്പോൾ അതിനുശേഷം ഇതാ പാല് കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കട്ടയും കുറച്ച് പാൽ കൂടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് മാത്രം പാലൊഴിച്ചിട്ട് നന്നായിട്ടിത് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. ആ ഈത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് ഇതിലേക്ക് മിക്സായിട്ട് നല്ല ക്രീമി ആയിട്ട് അടിച്ചെടുക്കുക. ഞാനിതാ ഇതേപോലെ ഈത്തപ്പഴവും ആ ഒരു ക്യാരറ്റും കൂടി നന്നായിട്ട് ക്രീമി ആയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ ഇതേപോലെ അടിച്ചെടുക്കാനായിട്ട് നോക്കണേ. ആദ്യം തന്നെ കൂടുതലായിട്ട് പാലൊഴിച്ച് കൊടുക്കരുത്, അപ്പോൾ ഇതൊന്നും അടിഞ്ഞു കിട്ടൂല. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസും കൂടുതൽ പാലും എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ പാൽ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പാൽ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് അടിച്ചെടുത്തിട്ട് വരാം. നല്ലൊരു ഹെൽത്തിയാണ്, നല്ലൊരു 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സ്മൂത്തിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഇതിലേക്ക് ആവശ്യമുള്ളൂ. അതിനുശേഷം ഇതാ വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ഈ ഒരു സ്മൂത്തി ഇതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സിമ്പിളാണ് ഇതുണ്ടാക്കാനായിട്ട്, നല്ലൊരു റിസൾട്ട് കൂടിയാണ്. നമുക്കിത് സെറ്റാക്കി എടുക്കണം. എങ്ങനെയാണ് സെറ്റാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളെ ഈ ഒരു സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ ഒരു അവിലുണ്ടല്ലോ, അവിലിതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഒട്ടും വെള്ളമില്ലാതെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ നമ്മളെ മക്കളൊന്നും അവിൽ ഇതേപോലെ കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അവിൽ ആ ഒരു ജ്യൂസിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അങ്ങനെ ആയാലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ആകുമ്പോൾ നമുക്കൊന്ന് കുടിക്കാനായിട്ട് വീണ്ടും നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. അതിനാണ് കേട്ടോ. അപ്പം മക്കൾക്ക് കൊടുക്കുന്ന ടൈമിൽ അതിൻ്റെ കൂടെ ഒന്ന് അടിച്ചെടുത്താലും മതി. ഇതേപോലെ ആ ഒരു ജ്യൂസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ജ്യൂസ് കൂടി ഈ ഒരു അവിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മളെ ഈ ഒരു സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഏറെ ഗുണങ്ങളുള്ള നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരു സ്മൂത്തി തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഏതായാലും അവിൽ കഴിക്കുന്ന ടൈമിൽ എല്ലാവർക്കും അറിയാം അവിൽ നല്ലതാണ് ആരോഗ്യത്തിന്, നല്ല വണ്ണം വെക്കാനും നമുക്ക് വിശപ്പില്ലാതിരിക്കാനും അവിൽ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിനുശേഷം ഇതാ ഇതേപോലെ 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും അല്ലെങ്കിൽ എന്നും ഓരോ ഗ്ലാസ് ഇത് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. ക്യാരറ്റും അതേപോലെ ഈത്തപ്പഴവും അതേപോലെ അവിലും എല്ലാം ഹെൽത്തിയാണ്, ഏറെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.